Bigg Boss Malayalam Season 7-ഉമായി ബന്ധപ്പെട്ടൊരു live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. നമ്മുടെ ലൈവിൽ ഇപ്പോൾ ഒരു വഴക്ക് നടന്നിരിക്കുകയാണ്. നമ്മുടെ ആര്യനും അതുപോലെ അക്ബറും തമ്മിലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരുവിധം വലിയ ഒരു വഴക്കെന്ന് തന്നെ പറയാം. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആര്യൻ നമുക്കറിയാം ക്യാപ്റ്റനാണെന്നുള്ള കാര്യം. അപ്പോൾ ആ ക്യാപ്റ്റനെ ക്നാപ്പൻ എന്നുള്ള രീതിയിലാണ് അക്ബർ സംബോധന ചെയ്യാറുള്ളത്. അക്ബർ അങ്ങനെ കളിയാക്കി വിളിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു വിളി ആര്യന് ഇഷ്ടമായിട്ടില്ല. ആ ഒരു സമയത്ത് ആര്യൻ അക്ബറിനെ തിരിച്ച് നല്ലൊരു തെറി തിരിച്ച് പറയുന്നുണ്ട്. നല്ല പുളിച്ച തെറിയാണ് പറയുന്നത്. അതൊരു ക്രിക്കറ്റ് താരത്തിൻ്റെ പേര് വെച്ചിട്ടാണ് പറയുന്നത്. അത് നമ്മുടെ മലയാളത്തിൽ വരുമ്പോൾ അതിന് തെറി തന്നെയാണ്, നല്ല അതിൻ്റെ നല്ല പുളിച്ച തെറി തന്നെയാണ് ഉദ്ദേശിച്ചത്. അതുദ്ദേശിച്ച് തന്നെയാണ് ഇപ്പോൾ ആര്യൻ അക്ബറിനെ അങ്ങനെ തിരിച്ചും വിളിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും ചെയ്തത് തെറ്റാണ്. അങ്ങനൊരു വഴക്ക് ഇപ്പോൾ അതിൽ നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ഒരാൾ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒരു സ്ഥാനമാണ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അതിനുവേണ്ടി ടാസ്കുകളൊക്കെ കളിച്ച് നേടിയെടുത്തതാണ്. അപ്പോൾ അദ്ദേഹത്തെ പിന്നെ നമ്മുടെ വീടിൻ്റെ ക്യാപ്റ്റനായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ ബഹുമാനിക്കുക അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ കാണേണ്ട അവസ്ഥയാണ്. അപ്പോൾ അത് നമ്മൾ അവരെ കളിയാക്കുക, പുച്ഛിക്കുക, ഇതൊന്നും അത്ര ശരിയായ നടപടിയല്ല. അപ്പം തിരിച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്യുമ്പം അതുപോലെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിൽക്കുന്ന ആളും തിരിച്ചും അതുപോലെ തന്നെ പെരുമാറണം. നമ്മൾ നല്ല രീതിയിൽ തന്നെ തിരിച്ച് പെരുമാറണം. തിരിച്ച് അദ്ദേഹം വിളിച്ചതിന് പകരം മറ്റൊരു അതിലും വലിയൊരു തെറി വിളിച്ച് ഇതാകുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. എന്തായാലും ഇപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. എന്തായാലും അവരിങ്ങനെ അതിനെ ചൊല്ലി വഴക്കുകൾ നടക്കുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.